കട്ടിയുള്ളോണ്ട് ഇത് ബെഡ്ഷീറ്റ്.
ഈ കംപ്ലൈന്റ് അറിയും പപ്പ നോക്കണം. ഇനി എങ്ങനെ നിങ്ങള് നിങ്ങളെ ഷഡ്ഡി കുടുങ്ങിയത്?
എന്താ കംപ്ലൈന്റ് എന്താന്ന് പറയും. ആരെ ഷെഡി ആരെ ഷെഡിയാണ് കുടുങ്ങിക്കണേ?
നിങ്ങളെ ഓട്ടം ഷഡ്ഡിയതാ.
ഇന്റേതാവാൻ വഴിയില്ലല്ലോ മക്കളെ. അപ്പോ പോളിയോ വെക്കാൻ വേണ്ടി പോവുകയാണ്. പോളിയോ വെക്കാൻ പോകുമ്പോ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഏ സുന്ദരിനെ പോളിയോ വെക്കാൻ പോണ് ഗൈസ്. ഉമ്മ അതവിടെ മാങ്ങ ഒക്കെ പെറുക്കിയിരിക്കണു. വരിയേ. ആ നല്ല മാങ്ങ. ആ ഏ കേട്ടില്ല. ആക്കിയോ? ഏയ് ഏഹേ ഏഹേ, ഇപ്പൊ കരാനായിട്ടില്ല, സമയമുണ്ട് സമയമുണ്ട്, കരാൻ സമയമുണ്ട് കേട്ടോ ഗൈസ്. ടാറ്റ അടിക്ക, ടാറ്റ. ആ ഓക്കെ. ഉമ്മ എവിടെ? ഉമ്മമ്മേ വരാൻ പറയ്, ഒന്നിനും പറയ്. ഞാനൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഒക്കെ കംപ്ലൈന്റ് ആവും. ഇനി എന്താവും എന്തോ ആവും. ഓല് ശരിക്ക് എന്നാ പോളിയോ നാളെ വെക്കാന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ വിടുവോ? കാരണം കുഞ്ഞോളൊക്കെ നാളെ പോയി. ഏ അപ്പൊ പിന്നെ പെട്ടെന്ന് വെക്കാൻ വിചാരിച്ചു. കാരണം എല്ലാരും പാടെ ഉണ്ടാവുമ്പോ ഒരു എന്താ പറയാ, കുട്ടികളെ നോക്കാനും
എന്റെ ഷത്തേ
കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കളിപ്പിക്കാനൊക്കെ നല്ലതല്ലേ, അടിപൊളിയല്ലേ.
ചുമ അങ്ങനെ പോളി വെച്ചാല് എല്ലാരും ഓടി വരുത്താ.
ഏ
അങ്ങ് നിറച്ച ആൾക്കാരാ.
ഉം ആ
ഫൗസ്യത്തെ നേരത്തെ ഉള്ളവരു.
കുടിച്ചോ?
ചായ കുടിച്ചു?
ഞാൻ കുടിച്ചിട്ടില്ല.
ഏ എന്ത്?
ചായ ഒക്കെ കുടിച്ചാൽ എവിടെ ടൈം
ഉമ്മാക്ക് ഇന്ന് ടൈമില്ലെന്ന് ഞാൻ എല്ലാരും നേരം വൈകി എണീച്ചത്.
ഏ
ഇന്നലെ നേരം വൈകിയ
നേരെ പോണതന്നെ അറിയില്ല.
ഇന്നലെ എല്ലാരും നേരം വൈകിയല്ലേ കിടന്നത്.
ആ അങ്ങനെ അവിടെ കടന്നു. എന്നെ നീച്ചാ തോന്നി അവിടെ കടന്നു. കൊറേ മണി വരെ അവിടെ കടന്നു. നിസ്കരിച്ച് ഓതൊക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടിയാണ് കടന്നു.
യെസ്, ഇതാണ് ഞങ്ങളുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ. പണ്ട് സ്കൂളൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും, പനി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ സ്കൂളിൽ നിന്ന് എങ്ങനെയാലും ചാടണ്ടേ.
ബേജാറാണ്. എന്തിന്? ഞാന് കൊയിലാണ്ടി അങ്ങനെ അതിനു
എടി എന്റെ വീട്ടുപേരും കൂടിയാണ് കറക്റ്റ് ആയിട്ട് അറിയില്ലല്ലോ.
അറിയാം, പക്ഷെ പേടിയാ പറയാൻ, തെറ്റിപ്പോയാലോ.
എന്ത് പേടി? ഏ നോക്കട്ടെ.
പാപ്പങ്ങാട്ട് കാട്ടിൽ കാട്ട് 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 കാട് കാട് കാട്.
പാപ്പം കാട്ടിലല്ലേ, പാപ്പം കാട്ടിൽ. ഇങ്ങ ഇങ്ങ നല്ല ആളെ കൊണ്ടാ പോരുന്നത്.
നിങ്ങക്ക് വാർഡ് എത്രാന്ന് അറിയില്ലല്ലോ.
വാ അറിയാലോ, മൂന്ന്.
ഇപ്പൊ ആടുന്ന് കേട്ടല്ലേ? പോയി പോയി.
എങ്ങനെ ഇതാ കുട്ടി ഉറങ്ങാണ് ഗൈസ്, നല്ല ഉറക്കത്തിലാണ്. പോളിയൊക്കെ വെച്ചിട്ട് ഞാൻ വീട്ടിലെത്തി.
ഞാനോ?
ഞമ്മൾ ഞങ്ങൾ
കുത്തിരിക്ക.
എന്താ സൗണ്ടൊക്കെ വരുന്നത് മക്കളെ? അപ്പൊ അങ്ങനെ പിന്നെ കരയണമൊന്നുമില്ല, അങ്ങനെ കരയണമൊന്നുമില്ല. നല്ലൊന്ന് ഉറങ്ങി എണീറ്റ് കുട്ടി, ഞാനല്ല കേട്ടോ കുട്ടി, ജസ്റ്റ് ഞാനൊന്ന് ഉറങ്ങിട്ടോ, ജസ്റ്റ് ഞാനൊന്ന് ഉറങ്ങിയിട്ട്. അപ്പൊ ഇങ്ങനെ ഇന്നത്തെ സ്പെഷ്യലാണിത്, ചക്ക കൂട്ടാനും മീൻകറി. ഒരു ഉറക്കം ഉറങ്ങിയപ്പോൾ അടിപൊളിയായിരിക്കും. ഇവിടുന്ന് മൂത്തമ്മയൊക്കെ ഇരുന്ന് വന്നിക്കണു, ഇരുന്ന് വന്നിക്കണു പറഞ്ഞാൽ ഇപ്പൊ തന്നെ പോകുന്നൊക്കെ പറഞ്ഞു വാശി പിടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് തിന്നോക്കാം,
ആ നന്നായിനാ.
തിന്നോ?
ആ പോയിട്ട് ചിക്കൻ.
എങ്ങനെയുണ്ട്? ചിക്കനല്ല, ചക്ക കൂട്ടാൻ എങ്ങനെയുണ്ട്?
ഫോണിലെന്താ പറ്റിയേ?
ഒന്നും പറ്റിയില്ല, ഉഷാറല്ലേ? അവിടെ എങ്ങനെ ഉണ്ടാക്കൂലല്ലോ. ഇതാണ് ഞങ്ങളുടെ വല്ലപ്പുഴ സ്പെഷ്യൽ
ജ്യൂസ് അടിച്ചോറ്
ചക്കേ. ചക്ക ജ്യൂസ് അടിക്കേ.
അടിച്ചോട്ട്.
ആ അങ്ങനെ ഇതിങ്ങനെ രസേ. അതുകൊണ്ട് മീനൊക്കെ
ചിക്കൻ ചിക്കൻ എടുത്ത് തരട്ടാ.
ചിക്കൻ എടുക്കാൻ പോണു, ഓടി. ഇന്ന ഓർഡർ ചെയ്ത് പമ്പേഴ്സ് ഇന്നലെ മിഞ്ഞാന്നോ? ഇത്ര പെട്ടെന്ന് എത്തിയോ? ഏ
ഇന്നലെ ഇന്നലെ
എന്താ എന്താ
എന്താ എന്താ എന്താ എന്താ ഒലക്ക കട്ടിയുള്ളോണ്ട് ഇത് ബെഡ്ഷീറ്റ്.
എന്താണ്? ആ ബെഡ്ഷീറ്റ്.
അമ്മ
പൈസ
ഇന്നലെ മിഞ്ഞാന്നിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളൂ. ആ കുട്ടി ഉറങ്ങുന്നുണ്ട്.
അറുന്നൂറ്റി ഇരുപത്തിനാല് ഉറുപ്യ തൊണ്ണൂറെണ്ണം.
അറുന്നൂറ്റി ഇരുപത്തിനാല് ഉറുപ്പ്യക്ക് തൊണ്ണൂറാണ് ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
വലിപ്പുണ്ടോ?
ആ
തൊണ്ണൂറ്.
പറഞ്ഞത്തെ കഴിഞ്ഞ തരോ വലുത്
ഉമ്മ ഓഫർ ഉണ്ടായപ്പോ വാങ്ങിയതാ.
ഓ
ഓഫർ ഓഫർ
താത്താ ഇങ്ങോട്ട് വാ.
ഇത് ഇത് മുതലാവോ? കമ്പനിക്ക് മുതലാവോ?
ഓ ഇത് കമ്പനിക്ക് ഇതേ മുതലാവും.
ഏ
നമ്മൾ ഇന്നലെ നോക്കിയത് ഇങ്ങോട്ട് വാ. മുപ്പത്തെട്ട് റുപ്യക്കില്ല ഈ സാധനം? മുപ്പത്തെട്ട് അല്ല മുപ്പത്തെട്ടെണ്ണത്തിന് നാനൂറ്റി
കേട്ടാ
എന്തീ ഇത് പൊട്ടിക്കണ്ട, ഇങ്ങനെ വെക്കാ ഇതിലേക്ക് ഇട്ട് അടങ്ങാറ.
പല്ലേ പൊട്ടിച്ചത്
എന്താ ഇത് മറ്റേ
വേണ്ടേ?
എല്ലാം കൂടി ഇതിന്റെ മോള് കുത്തി ഇറക്കിയതാ.
എന്നാ ഇവനൊക്കെ ഇപ്പൊ മൂത്രമൊഴിക്കലുണ്ടോ? ഏ പനിയോ?
അവനക്ക് പനി.
എന്നാ ഹോസ്പിറ്റലിൽ പോ, ഒരു ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വരാം.
അങ്ങോട്ട് പോയിക്കാം.
കാറിലല്ല ബൈക്കില്, കാറിലല്ല കാറിലെന്താ?
ഇതിപ്പോ ഇതിപ്പോ അറുന്നൂറ്റി ഇരുപത്തിനാല് റുപ്യക്ക് തൊണ്ണൂറെണ്ണം. ഞാൻ മെനിയാന്ന് ചോദിച്ചേ മുപ്പെണ്ണം മുപ്പത്തെട്ടെണ്ണത്തിന് എത്രയായിരുന്നു?
അറുന്നൂറോ?
നാനൂറ്റി സംതിങ്.
ആ
ഞാന് നാനൂറ്റി ഇരുപത്തി ഏഴ്
പ്രൊമോഷൻ വീഡിയോ ആയി.
പ്രൊമോഷൻ പ്രൊമോഷൻ അല്ലട്ടോ, ഇത് പൈസ കൊടുത്ത് കിട്ടിയതാട്ടോ.
ഇതേനില്ല ഈ സാധനത്തിന്.
ഇത് ആരും പേടിക്കണ്ട, കാരണം നല്ലതാണ്, പ്രൊമോഷൻ അല്ല.
ഇതില്ല നല്ല ബ്രാൻഡ് തന്നെ.
പിന്നെ ഇതിൽ നിങ്ങൾ എടുത്തുക്കോ,
എന്താണ് എന്താ പരിപാടി?
ഇതിൽ നിങ്ങൾ എടുത്തുക്കോ, മറിച്ച് വെക്കാൻ വേണ്ടി എടുത്തുക്കോ. നിങ്ങള്
ഏ എന്ത് എവിടുക്കാ?
തോട്ടം കളിച്ച് വെച്ചിട്ട് ഇതിൽ നിങ്ങൾ മറിച്ച് വെക്കാൻ.
ഇതന്നെ
തൊണ്ണൂറ് പീസ്. സമാധാനായില്ലേ?
ആ പറഞ്ഞു നിർത്തി. നമ്മള് നമ്മളൊന്ന് ഇത് വാങ്ങാൻ പോയിട്ട്
പറഞ്ഞു വരുന്നത് എന്താ?
ഇതന്നെ ഉള്ളു.
മുപ്പത്തെട്ട് എണ്ണത്തിന് നാന്നൂറ് ഉറുപ്പ്യ.
ഇതേതാ രസം?
ഇതന്നെ ഉള്ളത് അല്ലേ?
ശോഭ പച്ച രസം
ചോപ്പ്
ഇതന്നെ ഉള്ളത്. ഇജ്ജെടുത്തോ?
ഇതാ എടുത്ത് വെച്ച.
ബബ്ലിക്ക.
മൂന്ന് പെട്ടിയാണുള്ളത് അങ്ങനത്തെ.
കേട്ടോ.
ഞാൻ വിചാരിച്ചു ഇത്രയും വേഗം വന്നോന്ന് വിചാരിച്ചു ഞാന്.
പച്ച നടക്കുവാണോ?
കൊറിയർ അല്ല, ഇതിന്റെ ആൾ വിളിച്ചപ്പോ കൊറിയർ ഉണ്ടായിരുന്നപ്പോ എന്താ വെച്ചപ്പോ പാമ്പേഴ്സാ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു.
എന്താ എന്ത് നമുക്കുണ്ട് ഉള്ളതെന്ന്
അപ്പൊ പിന്നെ ഇത്രയും പെട്ടെന്ന് ചിലത് അങ്ങനെ വരുത്തരാ, ഇന്നലെ ഓർഡർ ചെയ്ത് അന്ന് വരുത്തരെ. അപ്പൊ ഇനി മേലാല് പെട്ടെന്ന് ഓർഡർ ചെയ്തത് അതാ പറഞ്ഞു വരുന്നത്.
ആ
മനുഷ്യന്റെ പൈസ ഇല്ലെങ്കിലോ?
സാരല്ല.
എന്താ പരിപാടി? എന്നാ പോണേ?
മണി
ഏ
ഇത് തന്നെ ഉള്ളു.
ഞാൻ ദുബായിക്ക് പോകുന്നല്ലേ.
അതല്ല, പോണ്ട് പോണ്ട് പറഞ്ഞിണ്ടേ. നാളെ പോണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയതായാലും അല്ലേ? കുട്ടിയോ കുട്ടിയോ പോളി വെച്ചിട്ട് എങ്ങനെ വേണ്ടേ?
കുട്ടിന്റെ അടുത്തേക്ക് പോണ്ട. കുട്ടിനെ ഞാൻ എങ്ങനൊക്കെ കടിച്ചതാ.
പോളി വെച്ചിട്ട് എങ്ങനെയുണ്ട്?
പോലീസ് അടിപൊളി. താത്തത് ഏതാ സൈസ്?
ഏ ഇതാ എസ്, ഇതാ എസ്
എന്നാ ഓർഡർ ചെയ്തേക്കണ്?
ആ ഓർഡർ ചെയ്യുമ്പോ നോക്കിയില്ല.
അല്ലേ? ഏ എന്താ പറയണേ?
നന്നല്ലേ, അത്യാവശ്യം നന്നല്ല. അഞ്ച് ചോറ് തിന്നിട്ടില്ലേ റബ്ബേ? അപ്പ ചക്ക കൂട്ടാൻ തിന്നതാണ്.
ചോറിന്റെ സമയത്ത് ആരെങ്കിലും ചക്ക കൂട്ടാൻ തരുവോ?
സത്യം അതാണ് ആരും ചോറുന്നുണ്ട്.
മീൻകറി ചക്ക കൂട്ടാന് സൂപ്പറല്ലേന്നു.
അപ്പൊ രണ്ടും പാടെ തിന്നൂല.
നിങ്ങളിപ്പളല്ലേ ചോറുന്നത്, ഞാനും ഇപ്പളാ
ആ ഇപ്പൊ ചോറ് കഴിച്ചു, ഇപ്പൊ ചോറ് കഴിച്ചു. ഒപ്പ ചോറ് കഴിച്ചാ പറ.
ചോറൊക്കെ ചിക്കനില്ല കേട്ടോ.
ഏ ചിക്കൻ മൊത്തം തിന്നോ?
ഞങ്ങളൊക്കെ എപ്പോഴാ ചോറ് കഴിച്ചു.
കഴിഞ്ഞോ ചിക്കൻ?
ഞാനിപ്പളാ തിന്നത്, ഇപ്പളാ
അത്യാവശ്യം ഇഷ്ടമില്ല.
ഇവള് മൊത്തം തിന്നോന്നാ പറയണേ.
തിന്നത്.
ഇനി അണക്ക് എന്തേലും കുഴപ്പമുണ്ടെന്ന് അറിയട്ടെ.
ഓളെപ്പളാ തിന്നെ?
ഞാൻ നേരത്തെ നമ്മ കുളി
ഇപ്പൊ തിരി ചോറ് വെച്ച് രണ്ടാളും.
പോവോ എവിടേക്കെങ്കിലും പോയാലോ വെറുതെ ഇരിക്കാന്? നമുക്ക് പോവാ, അവരാരും ഇല്ലെങ്കിൽ.
ഞാൻ പർദ്ദ വേണേനു.
ആ കുട്ടിക്ക് കുട്ടി എന്താ ലെവല്?
ആ കുട്ടി മോളെ പായപ്പിക്കരുത്. പർദ്ദ വേണം.
ആർക്ക്?
മറ്റേ എടുത്തെന്ന് പറഞ്ഞു പർദ്ദ എടുക്കാൻ വേണ്ടി പോണം.
ആ ഫർദറെ കുറച്ച് നമ്മളെ അടിച്ചല്ലേ? ഫർദറെ ഫർദറെ നമ്മള് അതായത് നമ്മളൊരിട്ടം സ്റ്റാർട്ട് ചെയ്യുന്നല്ലോ ഫർദ.
പർദ്ദ അപ്പൊ ഇനി ന്യൂ മോഡല് വരുന്നുണ്ട് പെരുന്നാക്കേക്ക്. സ്റ്റോക്ക്
പിന്നെ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞേക്ക് കുറച്ച് തിരക്കുകളായി പിന്നെ കുറച്ച്. അപ്പൊ അങ്ങനെ
തിരക്കളും അല്ല, എന്ന് വെച്ചാണെങ്കിൽ നമ്മളിപ്പോ എന്ത് ഇറക്കുകയാണെങ്കിൽ ഓരോ സീസൺ ടൈം ഉണ്ട്. അപ്പൊ എന്നോടത് പറഞ്ഞപ്പോ ഞാൻ പിന്നെ പറഞ്ഞ നമുക്ക്
ഉം പക്ഷെ അതാ ഇനി പുതിയ പുതിയ സാധനങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതായതുകൊണ്ട് അതിന്റെ കമ്പനിയിൽ നിന്ന് നമ്മളെ ഡയറക്റ്റ് നമ്മൾ ചെയ്യിപ്പിക്കണതാണ് നമ്മളെ ഡിസൈൻസിനനുസരിച്ചിട്ട്.
ഒരു വൈറ്റ് പേള് കിട്ടണേന്.
വൈറ്റ്
പേള് മുത്ത് വരുന്ന ഫുള്ള് നല്ല രസമുണ്ടാവും.
എന്താ വെച്ചാൽ നമ്മൾ ഡിസൈൻ നോക്കിയിട്ട് നമ്മൾ അയച്ചു കൊടുത്ത് കഴിഞ്ഞാൽ സെറ്റാക്കി തരും. ഫർദ വേണോ? ഫർദ
വറുത്തപ്പോ കഴിഞ്ഞ പെരുന്നാക്ക് ഈ പെരുന്നാക്കാന്ന് വിചാരിച്ചു.
ആ നീ പെരുന്നാക്കായിക്കോട്ടെ, മരിയോളോ മരിയോളോ വക ആയിക്കോട്ടെ.
ആ ആ പർദ്ദച്ച് പാകാവും അതിന്റെ.
എനിക്കൂടെ ഏ അതിനൊക്കെ ഇവിടം വരെ ഉണ്ടാവും മുട്ടെടുത്ത് തരാൻ.
ഓളാ പർദ്ദച്ച് പാകേക്കാ ഇട്ടാക്കണമെന്ന്
അത് പറ്റൂല.
അല്ലേ? മോഡല് കൂടുതലാ.
മോഡല് കൂടുതലായിതല്ല, മോഡൽ സാധാ പർദ്ദ നീളം ഉണ്ടാവൂല.
പക്ഷെ വർക്കില്ലാത്ത പർദ്ദ കറുപ്പ്.
ഇതിന് നീളം ഉണ്ടാവും ഉണ്ടാവൂല.
ഇപ്പൊ പർദ്ദ വേണ്ട, ഇനിയിപ്പൊ പോട്ടെ, എന്നിട്ട് നോക്കാം.
ഇന്റെ മേമാളി എന്നാ കിട്ടിയില്ല, അത് ഉമ്മാക്ക് പാകാവൂല.
പോണോ പെരുന്നാക്കോ?
അത് പഴയത്.
വരുന്നുണ്ടോ തരാം.
പർദ്ദ വരുന്നുണ്ടോ? ആ, അതിന് പറ്റിയ നോക്കി ഒന്നടക്കാം എന്നാ.
ഇൻഷാ അല്ലാ.
അറുപത് വേണം.
അറുപതെണ്ണം വേണോ?
സൈസ്
ശ- ശരി, അറുപത്.
ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അതിന്റെ വലിപ്പം വേണം. നിസ്കരിച്ചുമ്പോ കാല് കാണാത്ത രീതിയിൽ വേണം.
ഫർദ് നിസ്കരിക്ക.
ആ, ഞാൻ പാത്രത്തിൽ നിസ്കരിച്ചാൽ പോ വരും പോകുമ്പോ
എവിടെയും പോയാല്
ആ
സോക്സ് ഇടാതെ നിസ്കരിച്ചാലാണ്.
ഉം. മക്കളെ എന്താ വിശേഷം?
നാളെ മറ്റന്നാൾ മാസം കേട്ടോ.
ഇല്ലേ?
വെള്ളി, ശനി, ഞായർ മൂന്നാല്
തൊള്ളായിരം ഉറുപ്പ്യണ്ട്, തൊള്ളായിരം ഉറുപ്പ്യ അറുന്നൂറ് ഉറുപ്പ്യക്ക്
ആ ആ ഉം, ഉം. ആ ലാഭാണ്. എന്നും വേണ്ടേ ഇപ്പൊ ഇത്?
തൊള്ളായിരം ഉറുപ്പ്യ ആറ് ആ
ആ, അറുന്നൂറ് റുപ്യ ആയിട്ട്. ആ, ലാഭാണ്, നല്ലതാണ്.
ഓഫർ ചിലപ്പോ ഓഫർ ഉണ്ടാവും, അപ്പൊ മേടിക്കണം, അല്ലെ പിന്നെ കിട്ടൂല.
ചിലപ്പോ ഓഫർ ഉണ്ടാവും. പിന്നെ അതിന് അതിന്റെ വില ഇത് ഇത് എപ്പോഴും വേണ്ടതല്ലേ? നീ കൊറേ കാലത്തിലായില്ലേ?
ഉം, ഏത് കാലത്തിന്?
രണ്ടു മാസത്തിന് രണ്ടു മാസത്തിനൊന്നും
രണ്ടു ദിവസമായോ?
കൂടി വേണട്ടോ.
ആവൂല. ഏയ്, രണ്ടു മാസത്തിനൊന്നും ആവൂല.
ഉം ഉം.
അത്രയൊക്കെ ഉണ്ടാവുമെന്നാ ചോദിക്കണേ.
മേലെ വില.
ഒരു ദിവസം എത്ര എണ്ണം വേണം?
രണ്ട് ഒരു ദിവസം എത്ര വേണോ? ഞാൻ രാത്രി കൊറേ യൂസ് ചെയ്യൂ.
എട്ട് മണിക്ക് പറ്റും.
രാത്രി ഇവിടെ ഉറങ്ങുന്ന അനുസരിച്ചാ യൂസ് ചെയ്യുന്നത്. നാല് മണിക്കൂർ അലാറം വെച്ചാ മാറ്റൂ.
ഞാൻ കുടിക്കാലോ അമ്മ ഇങ്ങോട്ടാ മതി.
നാല് മണിക്കൂറിന്റെ അധികം ഇടാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇപ്പൊക്കെ പിന്നെ വാപ്പശൊന്നും വാങ്ങാറില്ല.
പന്ത്രണ്ട് മണിക്കൂർ ഇടത്.
എനിക്ക് പമ്പേഴ്സ് ഇട്ടന്നീനോ പണ്ട്?
ഉം, ആ അത്
ഞാൻ അങ്ങനെ ആലോചിച്ചീന്, ഞാൻ അങ്ങനെ ആലോചിച്ചീന്.
ഒരു വാപ്പസ്
ഏ വെച്ചീനോ?
പോണോന്
ഇല്ല, അന്നൊന്നും അതില്ല.
ഇല്ലേ?
ഉം.
മോനൂസിനും വെച്ച് ഒരു വട്ടം അങ്ങനെ വെച്ചിട്ടുള്ളൂ.
അന്നൊന്നും ആയില്ല.
ഇവലിക്ക് എവിടേക്കേലും പോകുമ്പോടും
മോനസിനുണ്ടോ?
ഏ
മോനൂസിന് ഒരു വട്ടം വെച്ചിട്ട് പിന്നെ വെച്ചിട്ടില്ല.
അല്ലാതെ കിട്ടിയിട്ടില്ല.
ഡോക്ടർ ചീത്ത പറഞ്ഞു.
ഇപ്പൊ എല്ലാ കുട്ടികളെ
ഞാൻ ആലോചിച്ചു, ഞാൻ പമ്പേഴ്സ് ഇട്ട എങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിച്ചീനു.
പകല് വെക്കണ്ട കേട്ടോ, പകല് വെക്കണ്ട,
ഇപ്പഴല്ല, അത് ഇപ്പോഴത്തെ കാര്യല്ല, മുമ്പത്തെ കാര്യം.
രാത്രി കേട്ടാ.
പകലിങ്ങനെ സൂക്കേട് വരുമ്പോ വെക്കണോ, അല്ലെങ്കിൽ എന്ന് വെച്ചാ അങ്ങനെ മാറ്റുമ്പോ ഓൽക്ക് ഇടങ്ങാറാവും.
ഉം.
അധികം കഷ്ടം വെക്കണം.
ഇടക്കിടക്കിടക്ക് കഷ്ണം തന്നെ വെക്കല്.
ആ,
ഞാനിപ്പോ രണ്ടു വട്ടം ഇങ്ങനത്തെ വാങ്ങി, ഇങ്ങനത്തെ അല്ല, അറുപതെണ്ണം പീസുള്ള രണ്ടു വട്ടം വാങ്ങി ജനിച്ചതിന് ശേഷം.
രാത്രി പോലെ ഇത് കടത്തുമ്പോ പാവ അച്ചോട്ടാ നല്ലതെന്ന്.
കഷ്ണം വെക്ക- രണ്ടും പാടെ വെച്ചാ മതി.
രണ്ടും വെക്കലുണ്ട്. നമ്മളിന്നലെ രണ്ട രണ്ടെണ്ണം വെച്ചിക്കില്ലേ?
എവിടേക്കെങ്കിലും പോകുമ്പോ ഒക്കെ വെക്കുക, പിന്നെ എന്തേലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴും.
ഇന്നലെ കൊറേ കാലം വെച്ചിക്കില്ലേ? ഇന്നലെ രണ്ടു മാറ്റിച്ചതിന് ശേഷം നമ്മൾ വെക്കാൻ തുടങ്ങിക്ക്. മൂത്രമൊഴിച്ച് ഉടുപ്പ് നനച്ച് അപ്പൊ എന്തേ പുറത്തേക്ക് ഇറങ്ങും.
ആ ഓരോരുത്തര് കുറെ ആൾക്കാർ പറയും തുണി വെക്കണ നല്ലതെന്ന് പറയും, കുറെ ആൾക്കാർ ഇത് വെക്കണ നല്ലതെന്ന് പറയും, കുറെ ആൾക്കാർ രണ്ടും പാടെ. ഏ ഒന്നും നല്ലതല്ല അല്ലേ?
കാലമത്തെ കുരു ഡോക്ടറെ കാണിച്ചെന്നോ?
അത് മൂത്രമൊഴിച്ച് അപ്പപ്പം മാറ്റണേ നല്ലത്.
ആ മറ്റേതൊന്നും നന്നില്ല. ഈ തുണിപ്പമ്പേസില്ലേ, അത് തീരെ നന്നില്ല പോലെ. എന്ന് വെച്ചാൽ കാലിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാ എന്താ ഞാൻ കാണിച്ചത്.
പാപ്പുനെ കണ്ണമ്മത്തെ കുരു വന്നാ ഇതാക്കിയില്ലേ? അതേപോലെ ഇതാക്കിയാ.
ഇതെന്താ കാട്ടിയത്?
കീറി
ആ, ഉണ്ട്
എന്നാ വാ കീറാൻ പോവാ.
ആ ഇല്ല,
ഗുളിക.
ഏ
ഒരു കുഴപ്പമില്ല, അപ്പം തന്നെ പോരാ അല്ലേ?
എന്റെ കണ്ണിന്റെ കാഴ്ചയായി പോകും.
ഒരു കുഴപ്പമില്ല, അപ്പം തന്നെ പോരും ചെയ്തു ഹോസ്പിറ്റലിൽ.
ഉം.
കാഴ്ച പോവാണ്, അതാ.
ആ.
ആ പുലി അങ്ങനല്ലേ.
കാഴ്ച പോയി വേണ്ടട്ടോ, എന്നാ പോരെ പോവാ. കണ്ണും കൂടി ആയി കഴിഞ്ഞാൽ കണ്ണും കൂടി കണ്ടില്ലെങ്കിൽ ആകെ സീൻ. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഡിസ് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ പരിപാടികൾ. ഏഹ് പോളി വെച്ച് തുടങ്ങാം.
പക്ഷെ ഓക്കില്ലേ അന്ന് ഫസ്റ്റ് വെച്ചതിന്റെ വേദനൊന്നുമില്ല.
ഇനി ചോറ് കഴിച്ചാ
ചോറേക്കാം.
ഫസ്റ്റ് വെച്ചപ്പോ എങ്ങനെ അറിയോ, ഉറങ്ങൂല, പാല് കുടിക്കൂല, ഒന്നും ചെയ്യൂല, ഇങ്ങനെ എടുത്തെടുക്കണം. അതും എടുക്കുമ്പോ കരച്ചിൽ തന്നെ. പിന്നെ മോള് ഒറ്റ ഓട്ട താഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി കരഞ്ഞോട്ട് ഇതായിക്കോട്ട് ഇതായി.
വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് ആയിട്ടേ കുറച്ച് ദിവസമായി.
അപ്പ നോക്കണേ,
എന്തായി എന്തായി
ഈ കംപ്ലൈന്റ് അറിയുമ്പോ അപ്പ നോക്കണം. ഇനി എങ്ങനെ നിങ്ങളെ ഷഡ്ഡി കുടുങ്ങിയത്,
എന്താ കംപ്ലൈന്റ് എന്താന്ന് പറയും.
ഷെഡി അടഞ്ഞിക്ക
ആരെ ഷെഡി ആരെ ഷെഡിയാണ് കുടുങ്ങിക്കണേ?
നിങ്ങളെ ഓട്ടം ശരിയതാ
അന്റെ
ഇന്റേതാവാൻ വഴിയില്ലല്ലോ.
കറങ്ങണില്ല.
എത്തൂല മക്കളെ, എത്തൂല.
അതൊന്ന് ചെക്ക് ചെയ്യാൻ വിടണം. ആരെ ഷെഡിയാന്ന്.
മുസ്തിനെ കജ്ജെത്തും.
എത്തൂല
ഇതേ കയ്യ് കൊടുങ്ങിട്ടോ.
എത്തും. ഞാൻ അങ്ങനെ എടുക്കലുണ്ട്.
എത്തൂല. പിന്നെ എന്നെ കജ്ജ് കൊടുക്കാൻ വേറെ ആളെ കൊണ്ടുവരേണ്ടി വരും.
നിർത്തോക്കി.
ആ
എനിക്ക് പക്ഷെ പേടിയാണ് ഇപ്പൊ എല്ലാരും.
പേടിക്കണ്ട, ഇതൊക്കെ.
വേണ്ടാന്ന്.
ആ ആ വലിയൊരു പറയുമ്പോ നമ്മളെ
ആ അന്നെ കുടിക്കാനും വേണ്ട, അവിടെ കുക്കുവരെ കുറച്ചാ.
മോള് വെള്ളം ഒന്ന്
ഉമ്മാന്റെ
എനിക്ക് പേടിയാണ്.
കുറച്ച് നേരത്തിന് തൊയ്യുണ്ടോ?
അതാണ് കജ്ജാണ് കുടുങ്ങും അതിൻ്റെ ഉള്ളില്.
താക്കിനൊത്തും താക്കെടുത്തു.
ആ മുസ്താഖ മുസ്താഖ ഇവിടെ വാ.
മുസ്താക്കേ, എന്നാലും ആരെ ഷെഡിയാന്നുള്ളതൊന്ന് നമ്മള് നോക്കണം.
ഇതിന് വെള്ളം ഉണ്ടാവണ്ടാണ്.
കുഞ്ഞു മുസ്താക്കിന്റെ കുഞ്ഞു കുഞ്ഞോളത്തുണ്ടാവും.
എത്തിയോ? കജ്ജ് കിട്ടൂല കേട്ടോ.
കൈ കുടുങ്ങി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇതാണ് പൊളിക്കാം. കിട്ടിയോ? അത് ഷെഡിയാ? ഇതൊക്കെ ഷെഡിയാ? ഏ
ശരിയല്ല,
എന്റെ പുതിയ സോസ് തര സോസ് കണ്ടിരുന്നില്ല.
അത് കിട്ടിയില്ലേ?
അപ്പൊ അത്
ഇനിയുണ്ടോ?
കാണാതെ പോയ സോക്സ് കിട്ടിയില്ലേ?
ഇല്ലല്ലോ.
ഞാൻ സെറ്റ് ഡോഗ്
ഇല്ലില്ല.
ആ ശരി, അതും കിട്ടും.
നീ കുറച്ച് വെള്ളം പാർന്നിട്ടൊന്ന് തയ്ക്കണേ.
ശരി എന്നാ.
അതിനുള്ളിൽ വെള്ളം പാർന്നിട്ട് വെള്ളം പാർന്ന് കിടക്കാണ്.
ഉണങ്ങണില്ല ഉണങ്ങണില്ല എന്ന് പറയുന്നുണ്ടേ.
ഇതാണ് ചായ. ഇതിന്റെ ചായ
എന്റെ ആട്ടോ
ഇതിലല്ല എന്ത്?
ഷെഡ് കിട്ടിയോ?
എങ്ങനെ വെള്ളം വരിക മോളെ?
ഷെഡി എന്റേന്ന് തോന്നുന്നുണ്ട്, ആരതാന്ന് അറിയില്ല.
പിന്നെ
എങ്ങനെ വെള്ളം വരിക? എത്ര വെള്ളം എങ്ങനെയാണ്?
അപ്പൊ അത് ശരിയല്ലേ?
ഷെഡി മിസ്.
അപ്പൊ ഓക്കെ ഗൈസ്, പരിപാടി നടക്കട്ടെ ഗൈസ്. എല്ലാവരും അവനവന്റെ പരിപാടികൾ നടക്കട്ടെ. ഹലോ, പനി ഉഷാറോട്ടെ കേട്ടോ. എന്നാ അതായിരിക്കും. ടാറ്റ, ബൈ ബൈക്ക്. സൗണ്ട് ഇല്ല കേട്ടോ, കാരണം ചിക്കൻ പനിയാണ്.
എന്താണ്?